ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
വോട്ടവകാശം party വളർത്താനല്ല, മറിച്ച് ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ളതാകണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന senior vice president K V Abdul Hameed പറഞ്ഞു. വൈദ്യുതി ചാർജ് വർധനവിനെതിരെ ചാവക്കാട് മെർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ചാവക്കാട് നടന്ന പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വൈദ്യുതി ചാർജ് കൊള്ളയടിക്കുന്ന നിലപാട് സർക്കാർ നിർത്തലാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ചാവക്കാട് മെർച്ചന്റ്സ് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പന്തം കൊളുത്തി സമരം നഗരം ചുറ്റി നഗരസഭാ ഓഫീസിനു മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ merchants association general secretary Joji Thomas അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റുമാരായ C T Thampi, K N Sudheer, സെക്രട്ടറിമാരായ P M Abdul Jafar, P S Akbar, A S Rajan, secretariat member R S Hameed, youth wing president Shaheer, വനിതാ wing president Fadiya Shaheer, K K B Baiju, V K B Ashraf, Satheesh Apsara, Shabeer, Jefin, Sinson, Rajasree, Raziya Shahul, Rathi Rajan എന്നിവർ സംസാരിച്ചു.
കെ എസ് ഇ ബിയെ കട്ടുമുടിച്ചു, കൊള്ളയടിച്ചു, തകർത്തു കളഞ്ഞു, കൊള്ളയടിച്ചു, തകർത്തു കളഞ്ഞു. അതിന്റെ ബാധ്യത തീർക്കാനായി, അതിന്റെ ബാധ്യത തീർക്കാനായി കറണ്ട് ചാർജ് കൂട്ടുന്നു, കൂട്ടുന്നു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.